Hello friends, ഞാൻ Dr Rajesh Kumar. നമ്മുടെ കുട്ടികൾക്ക് ഇതെന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഇത്ര വയലന്റ്? എല്ലാ മാതാപിതാക്കളുടെയും ഒരു പ്രോബ്ലമാണിത്. മാതാപിതാക്കളുടെയും സമൂഹത്തിന്റെയും പോലീസിന്റെ ഉൾപ്പെടെ ഇന്ന് കണ്ണിൽ പ്രത്യേകിച്ച് 15 മുതൽ 25 വയസ്സ് വരെയുള്ള കുട്ടികളും യുവാക്കളും ഇന്ന് കൂടുതലായി ക്രിമിനലുകളായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന അടിപിടികളായിക്കോട്ടെ, തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നേരെ ഇവർ നടത്തുന്ന അക്രമങ്ങളായിക്കോട്ടെ, സമൂഹത്തിൽ ഇവർ ഉണ്ടാക്കുന്ന പലവിധ കുറ്റകൃത്യങ്ങളായിക്കോട്ടെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ അച്ഛനെ അമ്മയും തല്ലുന്ന മക്കൾ മുതൽ പലപ്പോഴും സ്വന്തം സുഹൃത്തുക്കളെ റാഗിംഗ് എന്ന പേരിൽ ക്രൂരമായി ഉപദ്രവിക്കുന്ന ആൾക്കാർ മുതൽ വളഞ്ഞിട്ട് സ്വന്തം സുഹൃത്തുക്കളെ അടിച്ചു കൊല്ലുന്ന കുട്ടികൾ വരെ ഉണ്ട്. നിങ്ങൾ കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് ഇത്തരത്തിൽ തന്റെ കുടുംബത്തിലെ 5 പേരെ അരുംകൊല നടത്തിയതും ഒരു 23 വയസ്സുകാരനാണ്. എന്താണ് നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത്? അവരിത്രയും വയലന്റ് ആകുന്നതിന് കാരണം എന്താണ്? പലരും കഴിഞ്ഞ ഈ ഒരു കൊലപാതക പരമ്പര നടന്ന സമയത്ത് എല്ലാവരും മാർക്കോ എന്ന സിനിമയുടെ പുറത്തേക്കാണ് കുറ്റം വയ്ക്കുന്നത്. മാർക്കോ ഇറങ്ങിയിട്ട് കഷ്ടിച്ച് 3 മാസമേ ആയുള്ളൂ. മാർക്കോ എന്ന സിനിമയാണോ ഈ പ്രോബ്ലം അത്രയും ഉണ്ടാക്കുന്നത്? മാർക്കോയ്ക്ക് മുമ്പ് ഈ ചീത്തപ്പേര് കിട്ടിയിരുന്നത് ദൃശ്യം സിനിമയ്ക്കായിരുന്നു. ദൃശ്യത്തിന് ഇപ്പോൾ ഒരു ശാപമോക്ഷം കിട്ടിയിരിക്കുന്നത് മാർക്കോ വന്നപ്പോഴാണ്. ഇനി അടുത്തൊരു സിനിമ വരുന്നത് വരെ നമ്മൾ ഈ മാർക്കോയെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ സിനിമ കണ്ടിട്ടാണോ നമ്മുടെ കുട്ടികൾ വഴിതെറ്റുന്നത്, അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ സമൂഹവും ഒരുമിച്ച് തിരിച്ചറിയേണ്ട ചില സത്യങ്ങളാണ്. പണ്ട്, അതായത് ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് പ്രത്യേകിച്ച് കുട്ടികൾക്ക് വളർന്നു വരുന്ന തലമുറയ്ക്ക് ഏതെങ്കിലും ഒരു കാര്യം നേടണമെന്നുണ്ടെങ്കിൽ അവർക്കത് കിട്ടാൻ അത്ര എളുപ്പമായിരുന്നില്ല. പ്രധാനമായിട്ടും ഇപ്പോൾ നമുക്കൊരു സിനിമ കാണണം. ആകപ്പാടെ 80കളിൽ ഉണ്ടായിരുന്ന ഒരു ചോയ്സ് എന്താണ്? നമുക്ക് തിയേറ്ററിൽ പോയി ഒരു സിനിമ, അത് എളുപ്പമല്ല. പ്രത്യേകിച്ച് അച്ഛനെ അമ്മയൊക്കെ സോപ്പിട്ട് പൈസ കിട്ടണം, സുഹൃത്തുക്കൾ വരണം, ഇല്ലെങ്കിൽ വീട്ടിലുള്ള നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും കയ്യും കാലും പിടിച്ച് പൈസ മേടിച്ചിട്ട് ഒറ്റയ്ക്ക് പോകാൻ ഭയമാണ്, വീട്ടിലുള്ള ആരെങ്കിലും കൂടെ വരണം, ഇല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ കൂടെ പോകണം. ഇതെല്ലാം പ്ലാൻ ചെയ്ത് നമുക്ക് മാസത്തിൽ ഒരു സിനിമ, ഇല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഒരു സിനിമ കാണാൻ പറ്റുന്ന അവസരം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴോ നമ്മുടെ വിരൽ തുമ്പിലാണ് സിനിമ. അതായത് നമുക്കിന്ന് കാത്തിരിക്കേണ്ട ഒരു സാഹചര്യമില്ല. അതല്ലെങ്കിൽ തിയേറ്ററിലൊരു സിനിമ വന്നാൽ നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മുടെ ഫോണിൽ ഡിജിറ്റലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് ചുറ്റും എവിടെയൊക്കെ സിനിമ ഉണ്ട് എന്ന്. നമ്മൾ വിചാരിച്ച ഉടൻ തന്നെ കാര്യം നേടുന്നു. നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകണമെങ്കിൽ പണ്ടൊക്കെ നമ്മുടെ മാതാപിതാക്കളുടെ ഒപ്പം തന്നെ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ കുട്ടികളുടെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കാലത്തോ ഭക്ഷണം വേണം. നമ്മൾ ടി വിയിൽ ഒരു ഭക്ഷണത്തിന്റെ പടം കണ്ടാൽ തന്നെ കഴിക്കണം തോന്നിയാൽ തന്നെ നമ്മൾ മൊബൈൽ എടുത്ത് ഓർഡർ കൊടുക്കുകയാണ്. ഭക്ഷണം അരമണിക്കൂറിനകത്ത് നമ്മുടെ കയ്യിലെത്തുന്ന ഒരവസ്ഥയുണ്ട്. അതേപോലെ തന്നെ ടീനേജ് കുട്ടികൾ പ്രണയം പറയുന്ന ഒരു സാഹചര്യം നോക്കി, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരാളിനോട് പറയണമെങ്കിൽ എത്ര നാൾ പ്ലാൻ ചെയ്യണം? പറഞ്ഞാൽ തന്നെ മറുപടി കിട്ടുമോ? നമ്മൾ പറയുന്ന കാര്യം ആ കുട്ടി അറിയുമോ? ലെറ്റർ എഴുതി കാത്തിരിക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. അതായത് നമ്മുടെ ആഗ്രഹത്തിനും നമുക്ക് നേടുന്ന ആ ഒരു സമയത്തിനും ഇടയ്ക്ക് ഒരുപാട് കാലയളവുണ്ടായിരുന്നു. ഈ കാലം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനകത്ത് നമ്മുടെ തലച്ചോറിന് ഈ കാര്യത്തിനെക്കുറിച്ച് കൃത്യമായി ഒരു തീരുമാനമെടുക്കുന്നതിനുള്ള സമയമുണ്ടായിരുന്നു. നമ്മൾ ഏത് കാര്യം ആഗ്രഹിച്ചിരുന്നാലും അതിന് രണ്ട് വശമുണ്ട് ഇല്ലേ? ഒന്നുകിൽ അത് നടക്കും, ഇല്ലെങ്കിൽ നടക്കില്ല. നമ്മുടെ മനസ്സ് ഈ കാലയളവ് കൊണ്ട് കൃത്യമായി ഇത് നടക്കുന്നതിനും നടക്കാതിരിക്കാനുമുള്ള പോസിബിലിറ്റിയെ നമ്മുടെ മനസ്സ് വിശകലനം ചെയ്ത് അതിനെ പാകപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് ഡിജിറ്റൽ വിപ്ലവം, നമ്മുടെ മൊബൈൽ ഫോണിൽ വിരൽ തുമ്പിനകത്ത് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ലഭ്യമാകുന്ന ഒരു സമയത്ത് നമുക്ക് ഇത്തരത്തിൽ കാത്തിരിക്കേണ്ട സാഹചര്യമില്ല. ഇന്ന് ഒരു പെൺകുട്ടിയോട് പ്രണയം പറയണം എന്നുണ്ടെങ്കിൽ ഫോൺ എടുത്ത് വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി, 2 മിനിറ്റിനകത്ത് റിപ്ലൈ വരും, യെസ് അല്ലെങ്കിൽ നോ, ഇല്ലേ? അതായത് നമ്മുടെ തലച്ചോറിന് കാത്തിരിപ്പ്, ക്ഷമ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇല്ലാതാകുന്നതിന് ഈ ഡിജിറ്റൽ വിപ്ലവം, അതായത് കാലത്തിന്റെ പുരോഗമനം എന്ന് പറയുന്ന ഈ മാറ്റം വലിയൊരു അളവ് വരെ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? നമ്മുടെ മനസ്സിനകത്ത് ക്ഷമ, നമുക്ക് ക്ഷമയോടുകൂടി കാര്യങ്ങൾ കാത്തിരിക്കുക, വേണം അല്ലെങ്കിൽ വേണ്ട എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന നമ്മുടെ തലച്ചോറിന്റെ ഒരു ഭാഗമുണ്ട്. ഈ ഭാഗത്തിന് ശരിയായി കാര്യങ്ങളെ അനലൈസ് ചെയ്ത് തീരുമാനമെടുക്കുന്നതിനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. നമുക്ക് ചില കാര്യങ്ങൾക്ക് പ്രതികരിക്കാൻ ആഗ്രഹമുണ്ട്, നമ്മൾ പ്രതികരിക്കാതെ പലപ്പോഴും നമ്മുടെ മനസ്സിൽ പോയി അടി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ ഭയവും നമുക്ക് സമൂഹത്തിനോടുള്ള ഒരു വിധേയത്വവും കൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കും, ഇല്ലേ? നമ്മൾ ദേഷ്യം വന്നാൽ പോലും പ്രകടിപ്പിക്കാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെ നമ്മുടെ തലച്ചോറിനെ നിയന്ത്രിക്കുന്നത് ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് ആണ്. പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. ഇമ്പൾസീവ്നെസ്, അതായത് പെട്ടെന്നൊരു കാര്യം കണ്ട് അപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കാതെ പ്രതികരിക്കുന്ന ഒരവസ്ഥ ഇപ്പോഴത്തെ കുട്ടികൾക്ക് കൂടാൻ കാരണം ഇത്തരത്തിൽ ക്ഷമയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരം ഇല്ലാതാകുന്നതാണ്. രണ്ടാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് സമൂഹത്തിൽ ഇടപെടുന്ന ഒരു ശീലം ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറഞ്ഞു. ഇന്ന് നമ്മൾ നോക്കി ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോയി, ഒരു കല്യാണത്തിന് പോയി, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിപാടിക്ക് പോയി, മുതിർന്ന ആൾക്കാർ, വയസ്സായ ആൾക്കാർ, നമ്മളിപ്പോൾ തന്ത വൈബെന്നൊക്കെ പറയുന്ന ആൾക്കാർ പലപ്പോഴും അവരുടെ കൂടെയുള്ള ആൾക്കാരെ കാണുന്നു, ചിരിക്കുന്നു, സംസാരിക്കുന്നു. ഒരു ചെറുപ്പക്കാർ, ഒരു 15 മുതൽ 25 വയസ്സുള്ള കുട്ടികൾ അവിടെ പോകത്തില്ല, പോയാൽ തന്നെ മൊബൈൽ ഫോൺ എടുത്ത് കുത്തിക്കൊണ്ടിരിക്കും. അവര് ഡിജിറ്റലിയാണ് കാര്യങ്ങൾ കാണുന്നത്. സോഷ്യലൈസേഷൻ എന്ന് പറയുന്ന കാര്യം അവർക്ക് ഇല്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതേപോലെ തന്നെയാണ് മൊബൈൽ ഗെയിമുകളുടെ കാര്യം. നമ്മളിപ്പോൾ പണ്ട് കാലത്തൊക്കെ കുട്ടികൾ സാധാരണഗതിയിൽ മറ്റുള്ളവരുമായി ഓടിക്കളിക്കുന്നു, സ്പോർട്സ് പല പല കളികളിൽ ആക്ടിവിറ്റികളിൽ പങ്കെടുക്കുന്നു. ഈ കളികളുടെയൊക്കെ പ്രത്യേകത എന്താണ്? കളിക്കുമ്പോൾ ഒന്നുകിൽ നമ്മൾ ജയിക്കും, ഇല്ലെങ്കിൽ തോൽക്കും. അതായത് തോൽവിയെയും ജയത്തെയും ഒരേപോലെ കാണാൻ നമ്മൾ ഒരുമിച്ചുള്ള പല കളികളും സഹായിച്ചിരുന്നു. അതായത് ജീവിതത്തിലെ പല കാര്യങ്ങളെയും നമുക്കൊന്നുകിൽ ജയിക്കും, ഇല്ലെങ്കിൽ തോൽക്കും എന്നുള്ള കാര്യം ക്ഷമയോടുകൂടി തിരിച്ചറിയാൻ നമ്മുടെ തലച്ചോറിന് ഈ പല കളികളിലും സാധിച്ചിരുന്നു. എന്നാൽ കുട്ടികൾ ഇന്ന് അവരവരുടെ ലോകത്ത് കളിക്കുന്നത് കൂടുതലും ഡിജിറ്റലായി മാറി.
ദേഷ്യം വന്നാൽ എന്ത് ചെയ്യും? അവര് ക്രൂരമായിട്ടുള്ള ചില ആക്രമണങ്ങളുടെ വീഡിയോ എടുത്ത് മതിയാകുന്നവരെ അവര് വെടിവെച്ച് മനുഷ്യരെ കൊന്നുകൊണ്ടിരിക്കും. വീഡിയോ ഗെയിമിന്റെ കാര്യമാണ് പറയുന്നത്. അതല്ലെങ്കിൽ മറ്റുള്ളവരെ രക്തം വരുന്നത് വരെ ഡിജിറ്റൽ കളികളിൽ കൂടെ ആക്രമിച്ച്, ബോക്സിംഗ് ആയിക്കോട്ടെ മറ്റേതെങ്കിലും കളികളിലൂടെ ആക്രമിച്ച് അവരുടെ ദേഷ്യം തീർത്തുകൊണ്ടിരിക്കും. ഇതാണ് ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ളത്. അവർക്ക് സമൂഹത്തിൽ മറ്റുള്ളവർ എന്ത് പെരുമാറുന്നു എന്നതിനെക്കുറിച്ചും അറിയില്ല, മറ്റുള്ളവരുടെ വികാരങ്ങളെക്കുറിച്ചും അറിയില്ല. ഒരു പ്രശ്നം വന്നാലോ അതിന്റെ പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റിയും അവർക്കറിയില്ല. അവർക്ക് എങ്ങനെ അതിനോട് പ്രതികരിക്കണമെന്ന് അറിയില്ല. കാരണം അവരുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സിന് ഇതിനൊന്നും ശീലമില്ല, അവർക്കിതിനെക്കുറിച്ച് അറിവില്ല. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും? ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവർക്ക് പെട്ടെന്ന് പ്രതികരിച്ചു എന്ന് വരും. എന്നാൽ ഇതിനകത്ത് ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു തലമുറയുണ്ട്. അത് പ്രത്യേകിച്ച് 14 മുതൽ 20 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പ്രതികരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അവർക്ക് എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയില്ല. ഭയം ഈ കുട്ടികൾക്കുണ്ട്. ഈ ഭയത്തിനെ ഇല്ലാതാക്കുന്ന രണ്ട് ഘടകങ്ങളാണ്, ഒന്ന് സിനിമകളും രണ്ട് മയക്കുമരുന്നും. സിനിമകളെന്ന് പറയുന്നത് ഇന്നിപ്പോൾ നമ്മൾ മാർക്കോയെ ചീത്ത വിളിക്കുന്നു. മാർക്കോയ്ക്ക് മുമ്പ് തന്നെ കൊറിയൻ സിനിമകൾ, കൊറിയൻ സീരീസ് ഒക്കെ ഇവിടെ എത്രയോ വരുന്നു. എത്രയോ ഹിന്ദി സിനിമകൾ, എത്രയോ തമിഴ് സിനിമകൾ ഇതിനെക്കാട്ടിയും വലിയ വയലൻസ് ഉണ്ട്. ഇത്തരം വയലൻസുകൾ കാണുന്ന കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ മറ്റുള്ളവരെ ആക്രമിക്കാം എന്നുള്ള കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിനുള്ള അവസരം കിട്ടുന്നു. ഇപ്പോൾ തന്നെ സമൂഹത്തിൽ ഇപ്പോൾ കഴിഞ്ഞ വെഞ്ഞാറമ്മൂട് കൊലപാതകത്തിൽ പ്രധാനമായിട്ട് അവരുപയോഗിച്ച ആയുധം ചുറ്റികയാണ്. ചുറ്റിക എടുത്ത് എങ്ങനെ തലക്കടിച്ച് കൊല്ലാന്നുള്ള എത്രയോ സിനിമകളുണ്ട്. ഇതെല്ലാം കണ്ട് ഓട്ടോമാറ്റിക്കലി ഒരാളെ ആക്രമിക്കണമെങ്കിൽ എങ്ങനെ ആക്രമിക്കണമെന്ന് കുട്ടികളുടെ തലച്ചോറിൽ അവർ പോലും അറിയാതെ ഇത് പ്ലാൻ ചെയ്യപ്പെടുന്നു. എന്നിട്ട് ഇതിനെ നടപ്പാക്കുന്ന രീതിക്കാണ് മയക്കുമരുന്നിന്റെ സ്വാധീനം വരുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ഒരു കാര്യം ചെയ്യുന്നതിന് ഭയപ്പെട്ട് നമ്മൾ മാറി നിൽക്കുക, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല എന്ന് തലച്ചോറിൽ തിരിച്ചറിയുന്ന പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സിനെ എടുക്കുന്ന മയക്കുമരുന്ന്, മദ്യമെല്ലാം അതിനെ അങ്ങ് മരവിപ്പിക്കും. അപ്പൊ എന്ത് പറ്റും? നമുക്ക് ചെയ്യാൻ പാടില്ല എന്നൊന്നില്ല, മനസ്സിൽ എന്ത് തോന്നുന്നു. ഇപ്പൊ നമുക്ക് ഒരാളോട് ഭയങ്കര ദേഷ്യം തോന്നുന്നു, മനസ്സിൽ അടിക്കണമെന്ന് തോന്നിയാൽ പോയങ്ങ് അടിക്കുകയാണ്. അതാണ് ഈ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും പ്രത്യേകത. ഇതെടുക്കുന്നതോടുകൂടി കുട്ടികൾക്ക് നോ ചെയ്യരുത് എന്നുള്ള ഒരു തോന്നലേ ഇല്ല. കുട്ടികൾ ഭയങ്കരമായിട്ട് വയലന്റ് ആവുന്നു. മുന്നിൽ നിൽക്കുന്ന ആരാണ്? അവരുടെ അച്ഛനാണോ അമ്മയാണോ അവരുടെ ബന്ധുക്കളാണോ എന്ന് പോലും തിരിച്ചറിയാതെ ഇവർ പോയി ആക്രമിക്കുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടതെന്ന് അവർ കരുതിയ അവരുടെ കാമുകി അല്ലെങ്കിൽ അവരുടെ ഗേൾ ഫ്രണ്ടിന് ഒരു സമയത്ത് നോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്നു. പണ്ട് കാലത്ത് ചങ്ങമ്പുഴയുടെ രമണനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? എന്തെങ്കിലും നമുക്കിപ്പോ ഒരു പ്രണയ നൈരാശ്യം ഉണ്ടായാൽ സ്വയം അവസാനിപ്പിക്കാൻ ഒരുപക്ഷെ തീവ്ര പ്രണയത്തിൽ സങ്കടത്തിൽ തോന്നും. എന്നാൽ ഇപ്പോഴാരെങ്കിലും അങ്ങനെ ആത്മഹത്യ ചെയ്യോ? ഇല്ല. പകരം അവരാരെയാണോ സ്നേഹിച്ചിരുന്നത് അവർക്കെതിരെ ക്രൂരമായ പ്രതികാരം ചെയ്യാൻ ശ്രമിക്കും. ആസിഡ് എറിയും, അവരെ പോയി ആക്രമിക്കും, കൊലപാതകത്തിന് ശ്രമിക്കുന്നു. കഴിഞ്ഞ 15 വർഷത്തിൽ നമ്മൾ ഇത്തരത്തിൽ പ്രണയ നൈരാശ്യം കൊണ്ട് നടത്തുന്ന ആക്രമണങ്ങളെയും കൊലപാതകങ്ങളെക്കുറിച്ചും ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്, കേട്ടുകൊണ്ടും ഇരിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ വരുന്നതിന് മനസ്സിന്റെ ക്ഷമയില്ലായ്മ, പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സിന്റെ നിയന്ത്രണമില്ലായ്മ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് കുട്ടികളെ സൊസൈറ്റിയിൽ നിന്നും അകറ്റുന്നതും അവർക്ക് ഇത്രയും വയലന്റ് മനോഭാവം വരുന്നതിനും കാരണം. മറ്റൊന്ന് അവരുടെ ശിക്ഷണത്തിൽ വരുന്ന പ്രശ്നമാണ്.
പ്രധാനമായിട്ടും കുട്ടികൾ ഒരു 10 വയസ്സ് വരെ അവർക്ക് വേണ്ട അച്ചടക്കം പഠിക്കുന്നത് സ്കൂളിൽ നിന്നുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പലപ്പോഴും സ്കൂളിൽ നിന്ന് വേണ്ടത്ര അച്ചടക്കം ടീച്ചേഴ്സ് കൊടുക്കുന്നില്ല. പണ്ട് കാലത്ത് ചൂരലും എടുത്ത് വരുന്ന ടീച്ചർമാരെ ഞാൻ ഉൾപ്പെടെയുള്ള കുട്ടി സമൂഹത്തിന് പേടിയായിരുന്നു. കാരണം എന്താ, നമുക്ക് സൂക്ഷിച്ചില്ലെങ്കിൽ അടി കിട്ടും. ഈ അടി ഭയന്നിട്ട് നമ്മൾ ക്ലാസ്സിൽ അടിയുണ്ടാക്കാനോ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ പോകത്തില്ല. കാരണം അവിടെ നമ്മൾ പേടിച്ചിട്ടാണെങ്കിൽ ഒരു അച്ചടക്കം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ചൂരൽ കൈകൊണ്ടെടുക്കുന്ന ടീച്ചേഴ്സിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. ആ ടീച്ചേഴ്സ് നേരിടുന്ന പലവിധ ശിക്ഷാ നടപടികൾ, അവർക്കെതിരെ പോകുന്ന പരാതികൾ, ഇത് അവർ ഒരുപക്ഷെ പെൻഷൻ ആയാൽ പോലും ഈ നടപടികൾ അവർക്ക് മാറത്തില്ല. ഒരു സാറിന് ഇത്തരത്തിലൊരു അനുഭവം വരുമ്പോൾ ആ ജില്ലയിലൊട്ടാകെയുള്ള മറ്റ് അധ്യാപകർ ഇത്തരത്തിലുള്ള ശിക്ഷണത്തിൽ നിന്നും പിന്മാറുന്നു. അവർക്ക് ഭയമാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസം പെൻഷനായ ഒരു അധ്യാപകൻ അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറഞ്ഞു. അദ്ദേഹത്തെ കുട്ടിയെ ശിക്ഷിക്കുന്നത് പോട്ടെ, അദ്ദേഹം പ്രിൻസിപ്പലായിരുന്ന സമയത്ത് 8ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു കുട്ടിയുടെ മുഖത്തേക്ക് മുടി തൂങ്ങി നിൽക്കുന്നത് ഇനി വരുന്ന സമയത്ത് മുടി വെട്ടിയിട്ട് വരാനായിട്ട് പറഞ്ഞു. നഖത്തിനെ വൃത്തിയാക്കി സൂക്ഷിക്കുക, ശരീരത്തിൽ നമുക്ക് വൃത്തിയുള്ള വസ്ത്രങ്ങൾ അണിയുക, അതോടൊപ്പം തന്നെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത കൃത്രിമ പരിപാടികൾ നടത്താതിരിക്കുക, മുടി വെട്ടിയിട്ട് സ്കൂളിൽ വരിക എന്നൊക്കെ ഉള്ളത് ബേസിക് ആയിട്ടുള്ള അച്ചടക്കത്തിന്റെ ഭാഗമാണ്. ആ അധ്യാപകൻ പറഞ്ഞത് ശരിയുമാണ്. എന്നാൽ ഈ കുട്ടി പോയി മാതാപിതാക്കളോട് പറഞ്ഞു, എന്നെ സാറ് വല്ലാണ്ട് വഴക്ക് പറഞ്ഞു, എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായെന്ന് പറഞ്ഞു. അധ്യാപകനോട് പിറ്റേ ദിവസം മാതാപിതാക്കൾ വന്ന് ചോദിക്കുക മാത്രമല്ല ചെയ്തത്, അധ്യാപകന് എതിരെ വിദ്യാഭ്യാസ വകുപ്പില് കൂടാതെ കളക്ടറേറ്റില് കളക്ടറിന് ഉൾപ്പെടെ പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകി. എന്തിനാണ് മുടിവെട്ടാൻ പറഞ്ഞതിന്? എന്ത് സംഭവിച്ചു? പെൻഷനായിട്ട് പോലും അധ്യാപകൻ ഇപ്പോഴും ഈ ഓഫീസുകൾ കയറി ഇറങ്ങി അദ്ദേഹത്തിന്റെ പ്രോബ്ലം തീർന്നിട്ടില്ല, കേസ് നടക്കുകയാണ്. എന്തിനിത്തരം പുല്ലാപ്പുകൾക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് അധ്യാപകർ ഇപ്പോൾ ഇത്തരത്തിൽ കുട്ടികളെ ശിക്ഷിക്കുന്നില്ല. ആ ശിക്ഷണ നടപടി പോലും കുട്ടികൾക്കില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഒരു 5ാം ക്ലാസ് കഴിയുന്ന കുട്ടികൾക്ക് ഇപ്പോഴേ വാല് മുളച്ചു തുടങ്ങും. അവർ ഇത്തരത്തിലുള്ള പല പ്രവൃത്തികൾ നടക്കാൻ തുടങ്ങുന്നു. പ്രത്യേകിച്ച് ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൂൾ ലിപ്പ് പോലുള്ള ചെറിയ ചെറിയ മയക്കുമരുന്നിന്റെ തുടക്കങ്ങൾ 7ാം ക്ലാസ് മുതൽ തന്നെ കുട്ടികൾ ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരവസ്ഥ വ്യാപകമായിട്ട് നമ്മുടെ സ്കൂളുകളിലുണ്ട്. ആരും തിരിഞ്ഞു നോക്കുന്നില്ല, ആരും ഇത് വിലക്കുന്നില്ല. എല്ലാ സ്ഥലങ്ങളിലും ഇത് അവൈലബിളുമാണ്. വലിയ വിലയില്ലാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ എല്ലാ കുട്ടികളുടെ അടുത്തേക്കും സുലഭമായിട്ട് എത്തുന്നുമുണ്ട്. ഇതെല്ലാം ക്രമേണ ഓരോ വർഷം കഴിയുന്തോറും ഈ സമൂഹത്തിലുള്ള കുട്ടികളെ മോശമാക്കിക്കൊണ്ടേയിരിക്കും. എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇങ്ങനെയായി എന്നുള്ള ചോദ്യത്തിന് സിനിമ മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇതിനെ മറികടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ പോലെ ഒരു കുടുംബത്തിൽ കുട്ടികളുമായി കൂടുതൽ സംവദിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു സിറ്റുവേഷൻ വരണം. ഡിജിറ്റലൈസേഷൻ നല്ലതാണ്, പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നിന്നും മറ്റു മനുഷ്യരിൽ നിന്നും അകന്ന് വളരുന്ന നമ്മുടെ കുട്ടികളുടെ ശീലങ്ങൾ മാറ്റി സോഷ്യലൈസേഷൻ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്.
പലപ്പോഴും അച്ചടക്കം അല്ലെങ്കിൽ ക്ഷമാശീലം, ബഹുമാനം, ഗുരുത്വം എന്നുള്ളതെല്ലാം പലപ്പോഴും ഈ പഴയ തലമുറ അടിച്ചേൽപ്പിക്കുന്ന സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കാര്യങ്ങളാണെന്ന് പ്രചരിപ്പിക്കുന്നവർ മനസ്സിലാക്കുക. നിങ്ങൾ അറിയാതെ തന്നെ നമ്മുടെ കുട്ടികളെ ഒരു സൈഡിൽ കൂടി ചീത്തയാക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പലപ്പോഴും സമൂഹത്തിലുള്ള ബന്ധങ്ങൾ, അത് ബഹുമാനത്തിന്റെ പേരിലായിക്കോട്ടെ സ്നേഹത്തിന്റെ പേരിലായിക്കോട്ടെ, അത് നിലനിൽക്കുന്നത് നല്ലത് തന്നെയാണ്. അത് തിരിച്ചറിയുക. നമ്മൾ എല്ലാവരും ഒരുമിച്ച്, അതായത് നമ്മൾ സമൂഹവും ജനങ്ങളും ആരോഗ്യവകുപ്പും നമ്മുടെ പോലീസും സർക്കാരും ഒരുമിച്ച് മയക്കുമരുന്നിനെതിരെ സ്ട്രോങ് ആയിട്ട് നമ്മളൊരു തീരുമാനമെടുത്ത് പെരുമാറുക കൂടി ചെയ്താൽ മാത്രമേ നമ്മുടെ കുട്ടികളെ, വരും തലമുറയെ നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. എൻ്റെ കുട്ടികൾ ഉൾപ്പെടെ ഇതിനകത്ത് എന്താവും, നാളെ എന്താവും എന്നുള്ള ഒരു ഉത്കണ്ഠ ഞാൻ ഉൾപ്പെടെ എല്ലാ മാതാപിതാക്കൾക്കും ഉള്ള ഒരു സാഹചര്യമാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നുവെന്ന് എല്ലാ മാതാപിതാക്കളും തിരിച്ചറിഞ്ഞിരിക്കുക. ദയവായിട്ട് ഇതെല്ലാ കുടുംബത്തിന്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു അവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.